സെന്റർ വികസനത്തിന്റെ ഭാഗമായി കൽവർട്ട് അടച്ച നിർമ്മാണ പരിഷ്കരണം ഇപ്പോൾ PAVARATTY സെന്റ് ജോസഫ് സ്കൂൾ പരിസരത്തെ വെള്ളക്കെട്ടിലാക്കി. മാനത്ത് മഴ കറുത്താൽ മുങ്ങുന്ന പ്രദേശമായി PAVARATTY സെന്റ് ജോസഫ് സ്കൂൾ പരിസരം മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പെയ്ത ചാറ്റൽ മഴയിൽ പോലും സെന്റ് ജോസഫ് സ്കൂൾ പരിസരം വെള്ളത്തിനടിയിലായി. അക്ഷരം പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്കിപ്പോൾ വെള്ളം നനയാതെ എങ്ങനെ സ്കൂളിലെത്താൻ എന്ന അഭ്യാസവും കരസ്ഥമാക്കേണ്ട സ്ഥിതിയാണ്. വളരെ സാഹസപ്പെട്ടും ദുരിതമനുഭവിച്ചുമാണ് വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുന്നത്. MLA fund 2 കോടി 70 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ സെൻട്രൽ വികസന നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി വെള്ളം മുങ്ങാത്ത പ്രദേശം ഇപ്പോൾ വെള്ളത്തിനടിയിലായി. അശാസ്ത്രീയമായ നിർമ്മാണ രീതിയിൽ റോഡും കാനകളും നിർമ്മിച്ചതെന്ന ആക്ഷേപത്തിന് ബലം പകരുന്നതാണ് പ്രദേശത്തെ വെള്ളക്കെട്ട്. മണലൂർ MLAയും PAVARATTY പഞ്ചായത്ത് ഭരണസമിതിയും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് തിരിഞ്ഞു നോക്കണം. റൂട്ടും റൂട്ട് മാപ്പുമൊക്കെ മാറ്റി യാത്ര ചെയ്യുന്ന അധികാരികൾ ദാ ഇതൊന്ന് കണ്ടു നോക്കണം. സർക്കാരിൻ്റെ റോഡിലെ വെള്ളം മൂടിയ കാഴ്ചയാണ്. ദുരിതമനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവിടെ മഴ പെയ്താൽ റോഡ് മുഴുവൻ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം റോഡിൽ മൂടാതെ പണി തീർക്കണം, ജനങ്ങളുടെ ദുരിതമകറ്റണം.